KSRTC ബസ് നിന്ന് ഏകദേശം ഉച്ചയ്ക്കൊരു 1:45-ഓടുകൂടി നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. പെട്ടെന്ന് തന്നെ നാട്ടുകാരൊക്കെ എത്തി രക്ഷാപ്രവർത്തനം നടത്തി വേഗത്തിൽ ആളുകളൊക്കെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആനക്കമ്പൊയിൽ സ്വദേശികളായ ത്രേസ്യാമ്മ, കമല എന്നിവരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഏകദേശം 15 പേർക്കെങ്കിലും പരിക്കുപറ്റിയിട്ടുണ്ട്. അതിൽ 5 പേരുടെ നില ഗുരുതരമാണ്. അവരെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഗതാഗത മന്ത്രി KSRTCയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഏകദേശം 2 മണിയോട് കൂടിയാണ് ഈ ഒരു വിവരം പുറം ലോകത്തേക്ക് എത്തുന്നത്. 2 മണിയോട് കൂടി നമുക്ക് വന്ന ആദ്യത്തെ മെസ്സേജ് തന്നെ ഇങ്ങനൊരു ബസ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, ഉടൻ തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആളില്ല എന്നുള്ളൊരു സാധനമാണ് ആദ്യം എത്തിയത്. ഉടൻ തന്നെ മുക്കത്തു നിന്നുള്ള ഫയറിന്റെ ടീമിന്റെ കൂടെ തന്നെ സിവിൽ ഡിഫൻസ് അടക്കമുള്ള നാട്ടുകാരും വലിയ നാട്ടിലെ ഒരുവിധം എല്ലാ സന്നദ്ധ സംഘടന അടക്കമുള്ള എല്ലാ ടീമും ഉടൻ തന്നെ എന്ത് ചെയ്ത് ഈ സ്ഥലത്തേക്ക് എത്തുകയും തുടർന്ന് അവിടെ വലിയ രീതിയിലുള്ള പിന്നെ പരിശ്രമമാണ് ആ സമയത്ത് നടന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പിന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി പിന്നെ നമുക്ക് അവിടുന്ന് വലിയ രീതിയിൽ പ്രതിസന്ധി നമുക്ക് അവിടെ തരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബസ് രണ്ട് പ്രാവശ്യം, അതായത് തല കീഴായിട്ട് മറിയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അവിടെ എത്തുമ്പോൾ കണ്ടത്. അതുപോലെ തന്നെ നാട്ടിലുള്ള നിരവധി ആംബുലൻസുകൾ, എനിക്ക് തോന്നുന്നു നമ്മളെ മുക്കം പ്രദേശത്തും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ആംബുലൻസുകളുടെ ഒരു പിന്നെ വലിയ നിര തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് എന്താ പറയാ എത്രയും സ്പീഡായിട്ട് കാര്യങ്ങൾ നീക്കാനുള്ള ഒരു ആക്കം കൂട്ടൽ അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാരെ അവിടെ സേവ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
രാഹുൽ KV നമുക്കൊപ്പമുണ്ട്. രാഹുൽ, ബസ് പൂർണ്ണമായിട്ട് അവിടുന്ന് ഉയർത്തിയോ? ഈ പരിക്കേറ്റവരുടെ സ്ഥിതിയെക്കുറിച്ച് എന്താണ് കൂടുതൽ വിവരങ്ങൾ ആശുപത്രി അധികൃതർ പങ്കുവയ്ക്കുന്നത്?
ദിവിഷ, രണ്ടുപേരാണ് മരിച്ചത്. ഒന്ന് ആനക്കാമ്പൊയിൽ സ്വദേശി ത്രേസ്യയാണ്, 75 വയസ്സ്. രണ്ടാമത്തേത് കോടഞ്ചേരി സ്വദേശിയായ കമലയാണ്. ബസ് പുഴയിൽ നിന്ന് പൂർണ്ണമായി ഉയർത്തിയിട്ടില്ല. അപകടം നടത്തുന്ന സ്ഥലത്ത് തന്നെയാണുള്ളത്. ഇതിനകത്ത് ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തി നോക്കി. ആരുമില്ല എന്ന് ബോധ്യം മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബസ് തിരിച്ച് അതേ അവസ്ഥയിലേക്ക് തന്നെ മാറ്റിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു മരത്തിന്റെ ഭാഗവും അവിടെ കാണുന്നുണ്ട്. അതിൽ കുടുങ്ങി നിൽക്കുക കൂടിയാണ് ബസ് ചെയ്യുന്നതെന്നതാണ്. Thiruvambady ഡിപ്പോയിലെ KSRTC ആണ്. ആനക്കമ്പയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇത് വീതി കുറഞ്ഞ റോഡാണ്, പഴയൊരു പാലമാണ്. 966 ഉദ്ഘാടനം ചെയ്തതാണ്. കൈവരിയൊക്കെ അത്ര ശക്തി ക്ഷയിച്ചു നിൽക്കുന്നൊരവസ്ഥ കൂടിയായിരുന്നു. ബസ് കുന്നിറങ്ങി വരുന്നു. റോഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ടയറിന്റെ പാടുകളൊക്കെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ നിന്ന് നേരെ ഇങ്ങനെ കൈവരി തകർത്ത് പുഴയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. തലകീഴായി മുൻവശമാണ് വെള്ളത്തിലേക്ക് പതിച്ചത്.
അപ്പം ഈ സീറ്റിൽ മുഴുവൻ സീറ്റിലും യാത്രക്കാരുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ബസ്സിൽ നിറയെ നിന്നും യാത്രക്കാരുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഒപ്പം ഈ അപകടം നടന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ റോഡ് നിർമ്മാണം നടക്കുന്നതിൻ്റെ ഭാഗമായി സാധനങ്ങളും യന്ത്രങ്ങളൊക്കെ സൂക്ഷിക്കുന്ന യാർഡ്. അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ, തൊഴിലാളികളും യന്ത്രങ്ങളുമൊക്കെയാണ് ആദ്യമേ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. ക്രെയിനടക്കം ഉണ്ടായിരുന്നു. ആ ക്രെയിൻ ഉപയോഗിച്ചാണ് ബസ് ഉയർത്തി നോക്കുകയും ചെയ്തത്. 30-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. 4 ആശുപത്രികളിലായാണ് ചികിത്സയിലുള്ളത്. Thiruvambady ലിസ, ഓമശ്ശേരിയിലെ ആശുപത്രി, Shanti, KMCT medical college, Kozhikode medical college ആശുപത്രി എന്നിവിടങ്ങളിലായാണ് ആളുകൾ ചികിത്സയിലുള്ളത്. ഇതിൽ വളരെ കുറച്ച് ആളുകൾക്ക് ഗുരുതരമായി തന്നെ പരിക്കുണ്ട് എന്നതാണ്. അതായത് ഇങ്ങനെ ബസ് ഇങ്ങനെ മറിഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവരും മുൻവശത്തേക്ക് ഇങ്ങനെ വീഴുകയാണ് ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തകരൊക്കെ പറയുന്ന പ്രകാരം ബസ്സിൻ്റെ മുൻവശത്തേക്ക്, ആ ഡ്രൈവറൊക്കെ ഇരിക്കുന്ന ഭാഗത്തേക്കായാണ് കൂടുതൽ ആളുകളും ഇങ്ങനെ അട്ടി അട്ടിയായി ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നില്ല, വെള്ളത്തിലൊന്നും തന്നെയായി ഇല്ല എന്ന് ഉറപ്പ്.